ഒരു വാർത്ത വരുന്നുണ്ട്. കൊല്ലം അഞ്ചാലുംമൂട്ടിൽ ഭാര്യയെ ഭർത്താവ് കുത്തിക്കൊന്നു. കല്ലുവാതുക്കൽ സ്വദേശിനി രേവതിയാണ് കൊല്ലപ്പെട്ടത്. ചാത്തന്നൂർ സ്വദേശിയായ ഭർത്താവ് പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഈ ഇത്തരത്തിൽ ദാരുണമായ ഒരു കൊലപാതകം നടന്നത്. രാജ്കുമാർ ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. രാജ്കുമാർ, എന്താണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിലേക്ക് നയിച്ചത്? പോലീസ് എന്താണ് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത്?
ഇവര് അവിടെ ഒരു പ്രായമായ ഒരു മനുഷ്യനെ നോക്കാനായി കെയർ ടേക്കറായി ഈ രേവതി അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. ഇന്നലെ പത്തരയ്ക്കും പത്തിനും പതിനൊന്നിനും ഇടയിൽ ഈ ഭർത്താവ് വീട്ടിലേക്ക് കയറി ചെല്ലുകയും ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയും രേവതിയെ അന്വേഷിക്കുകയും കയ്യിൽ കരുതിയിരുന്ന, മുൻകൂട്ടി തയ്യാറാക്കിയതനുസരിച്ച് കയ്യിൽ കരുതിയിരുന്ന കടാര കൊണ്ട് കത്തി കൊണ്ട് കുത്തി കൊലപ്പെടുത്തുകയായിരുന്നു. ആ ഈ പരി നാട്ടുകാർ ബഹളം കേട്ട് ഇയാൾ എന്നിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയും ചെയ്തു. നാട്ടുകാർ ഓടിക്കൂടി രേവതിയെ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സംഭവം പറഞ്ഞ പോലീസ് ഏതാണ്ടൊരു ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ ശൂരനാട് വെച്ച് ഇയാളെ, ഈ പ്രതിയെ പിടികൂടുകയും ചെയ്തു. ഇപ്പോൾ ഇയാൾ പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പോലീസ് ചോദ്യം ചെയ്തു വരുന്നു. ഇവർ തങ്ങളിൽ ഈ കുടുംബ വഴക്ക് നിലനിന്നതായി പറയുന്നു. അതിന്റെ ഒരു പ്രതികാരമെന്ന നിലയിലാണ് ഇയാൾ ഈ കൃത്യം ചെയ്തു എന്നാണ് പറയുന്നത്. ഇനി ഇയാൾ കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വ്യക്തത വരികയുള്ളൂ. നിമിഷ.
ശരി, രാജ്കുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ പങ്കുവച്ചത്. ഏതായാലും കൊല്ലം ചാത്തന്നൂരിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. ഇന്നലെ രാത്രിയാണ് സംഭവം. വീട്ടുജോലിക്ക് കെയർടേക്കറായി ഒരു വീട്ടിൽ നിന്നിരുന്ന യുവതിയെ ആ ജോലി ചെയ്തിരുന്ന വീട്ടിലെത്തിയാണ് ഭർത്താവ് ഇത്തരത്തിൽ ദാരുണമായി കൊലപ്പെടുത്തിയത്. പോലീസ് ഇത് സംബന്ധിച്ച അന്വേഷണം പുരോഗമിച്ചു വരികയാണ്.